8 വർഷമായി ഈ വീട് ഈ ഓലപ്പര ഉണ്ടാക്കിയിട്ട് അത് ഏത് സമയത്ത് നിലമ്പത്തെന്നുള്ളത് അറിയാൻ പറ്റില്ല. താമസിക്കാനായിട്ട് ഒരു ഷെഡായിട്ട് കിട്ടിയാലും ഞങ്ങൾക്ക് വളരെ തൃപ്തിയാണ്. 2 ദിവസം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടില്ല.
ആരുമില്ലാത്തവർക്ക് ഭഗവാൻ തുണയുണ്ടാവും ഏതെങ്കിലും ഒരു രൂപത്തിൽ.
സമാധാനമായിട്ട് ഒരു ദിവസമെങ്കിലും അന്തി ഉറങ്ങാനുള്ള ഒരു സൗകര്യമായിട്ട് കിട്ടിയാൽ മതി. വേറെ ഒരു ആഗ്രഹമൊന്നുമില്ല.
കൂടെ ആരുമില്ലാന്ന് തോന്നിയാൽ തല ഉയർത്തി നോക്കാം. ആ തീ അത് ഞാനാണ്.
ഈ ഒരു വീഴാറായ വീടും ഇത്രയും ചെറിയ സ്ഥലവും എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല.
അവൻ എന്ത് ഭാവിച്ചാലും നടക്കും, നടത്താൻ പോന്നവനാ.
ഈ ഒരു സ്ഥലത്തിന് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഒരുപാട് ആൾക്കാർ തിങ്ങി പാർക്കുന്ന ചെറിയൊരു പ്രദേശമാണ്.
ജനം തിങ്ങി പാർക്കുന്ന ഏരിയ.
ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്.
അതുകൊണ്ട് തന്നെ സർപ്രൈസ് കൊടുക്കണമെങ്കിൽ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരും.
എല്ലാവരെയും നമുക്കൊന്ന് അമ്പരപ്പിക്കണം.
പ്ലാൻ പ്രകാരം ഒരു എലി പോലും കേറാത്ത രീതിയിൽ നമ്മൾ top to bottom fully seal ചെയ്തു.
ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്.
അങ്ങനെ 2 ദിവസം എടുത്ത് കംപ്ലീറ്റ്ലി നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും ട്വിസ്റ്റ് കൊടുക്കുന്ന എനിക്ക് കിട്ടി ഒന്നൊന്നര സർപ്രൈസ്.
പക്ഷേ ഒരു കുഴപ്പം കാണുന്നുണ്ടല്ലോ.
പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം അത് ഇവരുടെ പേരിലല്ല.
ഞങ്ങളുടെ പേരിലായിട്ടില്ല. ഞങ്ങൾ
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണ്.
ഇനി ഞങ്ങൾക്ക് ബാക്ക് ഔട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ.
എങ്ങനെയെങ്കിലും ഓണറിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയണം.
സാധാരണ എന്താ ചെയ്യാറുള്ളത് അതിന്റെ പിന്നാലെ അതങ്ങ് ചെയ്തോളൂ.
ഞങ്ങൾ ഒരു കുടുംബം പോലെ കഴിയുന്നതാണ്. ഞാനിവിളൊക്കെ പണ്ട് ചെറുപ്പത്തിലേ ഞാനിവിടെ ഉള്ളതാണ്, കൂട്ടുകാരികളാണ്.
ഞാനില്ല കൂടെ.
അങ്ങനെ നമ്മൾ ഭയപ്പെട്ടതുപോലെ പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്യേണ്ടി വരത്തില്ല. സ്ഥലം അവരുടെ പേരിലോട്ട് ഉടനെ തന്നെ ആകും. അങ്ങനെ രാവും പകലും പണി. വീട്ടുകാർ നാട്ടുകാർ എല്ലാവർക്കും ഒരേപോലെ ഒരു സർപ്രൈസ്. അത് നമ്മൾ കൊടുക്കണമെങ്കിൽ ലോ പ്രൊഫൈലായി വർക്ക് ചെയ്യും. അതിനായി നമ്മൾ സാധനങ്ങൾ കയറ്റിയും ഇറക്കുകയും ചെയ്യുന്നത് പാതിരാത്രിയാക്കി. കൺസ്ട്രക്ഷനിലോ ലക്ഷറിയിലോ ഒരു ലേശം പോലും കോംപ്രമൈസ് ചെയ്യാതെ എവിടെ നമുക്ക് പിടിക്കാൻ പറ്റും? അങ്ങനെ നമ്മളും കൂടി ഗോതയിലിറങ്ങി.
ഈ വീടിന്റെ പാലുകാച്ചിന് ഇനി ഒറ്റാഴ്ചയെ സമയമുള്ളൂ. അതുകൊണ്ട് വെടി പക പോലെ പണി തീർത്തിരിക്കണം.
നമ്മൾ എത്ര തന്നെ അടച്ചു പൂട്ടി വെച്ചാലും ആൾക്കാർ കണ്ടു തുടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി കാലങ്ങളിൽ സെക്യൂരിറ്റിനെ നിയമിച്ചു.
ഇനിയൊന്നും നോക്കാനില്ല, അകത്ത് കയറ്റരുത്, അടിച്ച് പണി കഴിച്ചോളാം.
ജോലി മുടിഞ്ചേ.
കംപ്ലീറ്റ് ലെവലാക്കി.
ഞാനിപ്പം ഇവിടെ വന്നിട്ട് 37 ദിവസമായി. എൻ്റെ അമ്മ തന്നെ പറഞ്ഞ് നിന്നെ ഞാൻ ഇവിടെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടും, വീട്ടിൽ വന്നില്ലെങ്കിൽ.
മോൻ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത്?
ഞാൻ ഏതായാലും കയ്യേറ്റോ ഇതൊന്ന് ഒതുക്കിയിട്ട് വരാം.
അപ്പച്ച, ഞാൻ എന്താ അവിടെ തട്ടിക്കൊട്ടി വെച്ചിരിക്കുന്നത്?
എന്താ അറിയില്ല. അവൻ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത്ഭുതങ്ങളിൽ വിശ്വാസമുണ്ടോ?
മറ്റേ അതിശയങ്ങൾ കണ്ടിട്ടുണ്ടോന്ന്.
രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
നിങ്ങൾ 7 ദിവസം മാറിയിരിക്കും, വന്നതിന് ശേഷം ഒരു അതിശയം കാണുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും.
എല്ലാവരും എല്ലായിടത്തിലും പോയി ആടി പാടി സന്തോഷിപ്പിക്ക്.
സ്രാങ്ക് കാണിക്കും, അപ്പൊ കണ്ടാ മതി.
എന്നാ ഒന്ന് കാണിക്ക് സ്രാങ്കേ.
എല്ലാവരും കണ്ടോടാ എന്റെ ശിഷ്യന്റെ പുതിയ ഐറ്റം.
നിന്നെ ഇപ്പൊ എന്റെ മുമ്പിൽ കൊണ്ടെത്തിച്ചത് പടച്ചോനാ.
ഞാൻ ഫിറ്റല്ലല്ലോ ജോബേ, പിന്നെന്താ എനിക്ക് കരച്ചിൽ വരുന്നത്?
ഈ പടച്ചോൻ ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ചില ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മറന്നാലും പുള്ളി മറക്കില്ല എന്ന് തോന്നുന്നു.